നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചൊരം? ഞമ്മള് താമരശ്ശേരി ചൊരന്ന്. ഒരിക്കൽ ആ ചൊരം ഇറങ്ങുമ്പോ ഈ റോഡ് റോളറിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. അപ്പുറം ഇപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ കുയ്യി, ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് പൊടി. വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങൾ കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിൻ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ ഏറോപ്ലെയിൻ വിട്ട കേൾക്ക. ഒരൊറ്റ കുത്ത ആൽമരത്തിന്, ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്. പക്ഷെ എന്താ?